കിസാൻ സമ്മാൻ മോഡിയുടെ വലിയ കേമം നേട്ടമായിട്ട് വച്ചിരിക്കുന്നതാണ്. അറുപതിനായിരം കോടി രൂപ കഴിഞ്ഞ വർഷം, ഈ വർഷവും അറുപതിനായിരം കോടി രൂപ. ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് തൊഴിലുറപ്പിലാ. തൊഴിലുറപ്പില് ആം, അറുപതിനായിരം കോടി വകയിരുത്തിയ സ്ഥാനത്ത് ഇപ്പോൾ തൊണ്ണൂറായിരം കോടി വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് വലിയ വീമ്പ് ഇളക്കിയിരിക്കുകയാണ് ധനമന്ത്രി. സത്യം എന്താണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ തൊണ്ണൂറായിരം കോടിയാണ് ചെലവ്. അതിന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അറുപതിനായിരം കോടിയായിട്ട് ബഡ്ജറ്റിൽ കുറച്ചു. എന്നിട്ടിപ്പോ വർഷാവസാനം ജനങ്ങളുടെ പ്രതിഷേധമൊക്കെ വന്നപ്പോ എൺപത്താറായിരം കോടി ചെലവാക്കി. ആ എൺപത്താറായിരം കോടിയാണ് അടുത്ത വർഷത്തേക്കും വകയിരുത്തിയിട്ടുള്ളത്. ഒരു പൈസ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി നീക്കി വെച്ചിട്ടില്ല. പക്ഷെ കേരളത്തിന് മുന്നേ വലിയൊരു വെല്ലുവിളി ഉയരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തവണത്തെ എക്കണോമിക് റിവ്യൂവില് തൊഴിലുറപ്പിനെ കുറിച്ച് വലിയൊരു ബോക്സ് പ്രത്യേക ഒരു പേജ് നിറച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് കേരളം തമിഴ്നാടും ഒക്കെ അനർഹമായിട്ട് തൊഴിലുറപ്പിന്റെ പണം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. തമിഴ്നാട്ടിലും കേരളത്തിലും കൂടി ഇന്ത്യയിലെ പാവപ്പെട്ട ദാരിദ്ര്യ ദരിദ്രരുടെ ഒന്നേ പോയിന്റ് ഒരു ശതമാനം ജനങ്ങളെ ഉള്ളൂ. പക്ഷേ ഇന്ത്യ തൊഴിലുറപ്പ് തൊഴിലുറപ്പിന്റെ ചെലവിന്റെ പതിനേഴ് ശതമാനം ഈ രണ്ട് സംസ്ഥാനങ്ങളാണ്. അതേസമയം ദരിദ്രരുടെ നാൽപ്പത്തഞ്ച് ശതമാനമുള്ള യു പിയും ബീഹാറിലും നമ്മളെക്കാൾ കുറവാ തൊഴിലുറപ്പിന് ഉപയോഗിക്കുന്നത്. ആ, ഇത് ശരിയാണോ എന്നാണ് ചോദിക്കണത്. എന്ന് വെച്ചാൽ ഇത് ഡിമാൻഡ് ബേസ്ഡ്, എത്ര വേണോ അതെല്ലാം കൊടുക്കും, അത്രയും തൊഴിൽ കൊടുക്കും എന്നുള്ള നിയമത്തിന് അടിസ്ഥാനത്തിലുണ്ടാക്കിയ തൊഴിലുറപ്പ് B J P allocation based, ഓരോ സംസ്ഥാനത്തിനും കൊടുക്കുന്ന അലോക്കേഷന്റെ അടിസ്ഥാനത്തിലുള്ള പദ്ധതിയാക്കാൻ പ്ലാനിട്ടിരിക്കുക. അങ്ങനെ മാത്രമല്ല, കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ദരിദ്രരുടെ എണ്ണം കുറഞ്ഞ കുറ- കുറവാണെന്ന് പറഞ്ഞ് അവിടത്തേക്കുള്ള അലോക്കേഷൻ കുറയ്ക്കും എന്നുള്ള സൂചനയാണ് എക്കണോമിക് റിവ്യൂ നൽകുന്നത്. ഇതുപോലെ ആരോഗ്യമേഖല എൺപത്തൊമ്പതിനായിരം കോടി രൂപ കഴിഞ്ഞ വർഷം, ഈ വർഷവും എൺപത്തൊമ്പതിനായിരം കോടി രൂപ. വിദ്യാഭ്യാസം കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി പതിനാറായിരം കോടി രൂപ, ഈ വർഷം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടി. സമഗ്ര ശിക്ഷാ അഭിയാൻ അത് മുപ്പത്തേഴായിരം കോടി രൂപ, ഇപ്പോഴും മുപ്പത്തേഴായിരം കോടി രൂപ. ഈ രീതിയിൽ അങ്കണവാടിക്കാരും രണ്ട് വർഷം ഇരുപത്തോരായിരം കോടി രൂപ വെച്ച്. ആശ വർക്കേഴ്സിന് വർധനയില്ല. ജൽജീവൻ എഴുപതിനായിരം കോടി രൂപ അന്നും ഇന്നും. ഏറ്റവും കഷ്ടം പെൻഷനാണ്, ഇരുന്നൂറ് രൂപ പെൻഷൻ.
നാണക്കേടിന്റെ പര്യായമാണ് ഈ കേന്ദ്ര സർക്കാർ. ഇരുന്നൂറ് രൂപ പെൻഷൻ അതൊന്ന് വർദ്ധിപ്പിച്ചൂടെ? കേരളത്തിൽ ഇരുന്നൂറ് രൂപ പെൻഷൻ നൽകുന്നു അഞ്ച് ലക്ഷം പേർക്ക്. ആ പണം പോലും സംസ്ഥാന സർക്കാരിന് കൊടുക്കില്ല, ഞങ്ങൾ നേരിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് കുടിശ്ശിയാക്കിയ വീരന്മാരാ. എന്നാൽ ഈ ഇരുന്നൂറെന്ന് പറയുന്ന ഒരു ആയിരം രൂപയാക്ക്, എല്ലാവർക്കും പെൻഷൻ നൽക്ക്. ഏയ്, പത്ത് പൈസ സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടി വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല.